Hello, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് പച്ചക്കയും തൈരും കൂട്ടിയിട്ട് നല്ല കിടിലൻ രുചിയിലൊരു മോരുകറി തയ്യാറാക്കിയെടുക്കാം. നല്ല അടിപൊളി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പച്ചക്കായുടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, പച്ചക്കായ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുന്ന സമയത്ത് തൊലിയിൽ കറയുണ്ടാവും. അപ്പോൾ പച്ചക്കായ ഇതുപോലെ കട്ട് ചെയ്ത ഉടനെ തന്നെ നമുക്ക് കൂട്ടാൻ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളത്തിലോ ഇട്ട് വെച്ചിട്ട് അതിനുശേഷം കഴുകി നമുക്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പച്ചക്കായ പെട്ടെന്ന് കറുത്ത് പോകുന്നതായിരിക്കും. അപ്പോൾ പച്ചക്കായ ഈ ഒരു വലുപ്പത്തിനാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. തീരെയും കനം കുറച്ചിട്ട് അരിഞ്ഞു കൊടുക്കണ്ട, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് കുഴഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അത്യാവശ്യം കുറച്ച് വലിപ്പത്തിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള കറികൾ തയ്യാറാക്കുന്ന സമയത്ത് മൺചട്ടിയിൽ തയ്യാറാക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഈ പച്ചക്കായ ഒന്ന് വെന്ത് വരട്ടെ. അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പച്ചക്കായ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി അതിനായിട്ടൊരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് ഒടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ഒടിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി 2-3 തുണ്ട് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നുള്ളു ജീരകം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു പിടി തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ തേങ്ങയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണം ചതച്ചെടുക്കാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ടേ. അരപ്പ് ഇവിടെ നന്നായിട്ട് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വെള്ളമല്ല ചേർത്ത് കൊടുക്കേണ്ടത്, നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. ഇനി ഈ തൈര് നമുക്ക് കറി എത്രയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് ഈ അരപ്പിനകത്തോട്ട് തൈര് ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. തൈര് ഇങ്ങനെ അരച്ചു കൊടുക്കുന്ന സമയത്ത് ഈ തൈര് നന്നായിട്ട് ലൂസായി കിട്ടുന്നതായിരിക്കും. അരപ്പ് ഇവിടെ നന്നായിട്ട് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് പച്ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് പച്ചക്ക വെന്ത് കിട്ടാനായിട്ട്. ഇനി ഇതിനകത്തോട്ട് നേരത്തെ അരച്ചു വെച്ചിരുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ജാറിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഒരുപാട് തിളച്ച് പോകാനായിട്ട് പാടുള്ളതല്ല. കാര്യം ഇതിനകത്ത് നമ്മൾ തൈര് ചേർത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ജാറിനകത്ത്, ആ ഒരു ജാറിനകത്ത് തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഒഴിച്ചു കറി പരുവത്തിനാണ് നമുക്കിത് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പച്ചക്കായിൽ നേരത്തെ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം സ്വല്പം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ. ഈ അരപ്പ് ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ചൂടായി വരുന്നതായിരിക്കും. ഇനി ഇതിനായിട്ടൊരു താളിപ്പ് തയ്യാറാക്കിയെടുക്കാം.
അതിനായിട്ടൊരു പാത്രം സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഒരു നുള്ളു ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ പൊടിയാണെന്നുണ്ടെങ്കിൽ മോര് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉലുവയൊന്ന് നിറമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇതിനകത്തോട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൊച്ചുള്ളിയുടെ നിറമൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സ്റ്റവ് ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിനകത്തോട്ട് 2 വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. നിറമൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറായി വരട്ടെ. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. താളിപ്പൊക്കെ ഇവിടെ നമുക്ക് നന്നായിട്ട് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന മോരിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല കിടിലം ടേസ്റ്റിൽ ഒരു മോര് കറി തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പച്ചക്കായ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെയധികം ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.